ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവൂലേ? അപ്പോൾ ഇത് ഓർക്കാപ്പുളിയാണ്, ഇരുമ്പാമ്പുളി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ചെറിയൊരു മരമാണ് കേട്ടോ, ഇതിന് നല്ല കൊണ്ട് ഉണ്ടായിക്കണു. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ നല്ല മൂത്തിട്ടൊന്നുമില്ല കേട്ടോ, എന്നൊരു പാകത്തിനൊരു മൂപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് അച്ചാറിടാൻ കുറച്ച് ഇത് വന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അടിയിൽ നിന്ന് മുതലുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് പെരയിൽ ചെന്നിട്ട് നമുക്ക് കാന്താരിയൊക്കെ ഇട്ടിട്ട് അച്ചാറിടാം കേട്ടോ. ഉപ്പിലിടാനാട്ടോ ഞാൻ വിചാരിച്ചിരിക്കണത്. അപ്പം അങ്ങനെ ഇതാ ഞാൻ ഈ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഈ മുളക്, കാന്താരി മുളക് മൂത്തതുകളൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ മഴ പെയ്തിട്ട് കുറേ പൂവിട്ടിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചിലതൊക്കെ ഇങ്ങനെ മൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അതാ ഇതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് തന്നെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് ഞാനൊന്ന് നടുക്ക് പൊളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമുളകും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ, കീറിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചതച്ചിട്ട് കൊടുക്കണം. അപ്പോൾ പിന്നെ പെട്ടെന്ന് എരിയും പുളിയൊക്കെ അതിൽ പിടിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കീറി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എന്താ ഇവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ. അന്ന് തന്നെ ഞാൻ പോരും ചെയ്തിട്ടോ. അങ്ങനെ വെയിലിന്റെ ഒരു ഊക്കും കൊണ്ടേ എല്ലാ ചൂടല്ലേ. അപ്പോൾ ഈ കവറിലാവും കൊണ്ട് അതുകൊണ്ട് പഴുത്തുക കേട്ടോ. മൂക്കാത്ത സാധനം കൂടിയാണ് മഞ്ഞ കളറായിക്കണു. അപ്പോൾ ഞാനിതൊന്ന് തിരഞ്ഞെടുത്തിട്ട് നല്ല പച്ച കളറുള്ളത് മാത്രം തിരഞ്ഞെടുത്തിട്ട് ഇങ്ങനെ കീറിയിട്ടാട്ടോ 4 കഷ്ണാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് ഇതിൽ ഉപ്പും പുളിയൊക്കെ പിടിക്കും. അപ്പോൾ ഇത് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടെങ്കിൽ, ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ അച്ചാറിടണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചിലപ്പോൾ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ, മക്കളിങ്ങനെ എടുത്ത് തിന്നും പുളിയും ഉപ്പൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഇതാ ഞാനത് ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡപ്പിയിലാക്കിയിട്ടുണ്ട് രണ്ടും കൂടെ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് 2 ദിവസം കഴിയുമ്പോഴത്തേനും ഇതിൽ വെള്ളം ഇറങ്ങി വരും കേട്ടോ ഈ ഓർക്കാപ്പുളിയുടെ. അങ്ങനെ 2 ദിവസം കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അച്ചാറിടണമെങ്കിൽ അച്ചാറിടാം, അല്ലെങ്കിൽ വെറുതെ നമുക്ക് ചോറിൽക്കോ കഞ്ഞിക്കോ ഒക്കെ അതിങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ.